കല്യാണ പെൺകുട്ടിനെ നിങ്ങൾ ഒരു 50 പവനിട്ട് ഒരുക്കണ, 100 പവനിട്ട് ഒരുക്കണ, 25 പവനിട്ട് ഒരുക്കണ, ആ ലെവലിലേക്ക് സെറ്റ് ചെയ്ത് തരും.
ആ ഓ ഓ ആ
ചെറിയ വാടകയ്ക്ക് ഒരു ദിവസം നമുക്ക് അടിപൊളിയായി 101 പവനിൽ തിളങ്ങാം.
അതന്നെ പണി.
അതാണ്. ഇതില്ലേ, നിങ്ങൾ ജ്വല്ലറി പോയിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് ഇങ്ങനെ വെച്ച് നോക്കിയാ തിരിച്ചറിയില്ല, അത്ര ഫിനിഷിംഗ് ആണ്.
ആ അതന്നെ വേണ്ടത്, പറഞ്ഞ പോലെ തന്നെ.
നമുക്ക് എന്ത് വേണം? മരുമകളുടെ സോപ്പിട്ടാ പോരെ, അടിപൊളിയാണ്, വേറെ ഒന്നും പറയാനില്ല.
അപ്പളേ അതെ കട മാറിയ
ചാമിച്ച കേറി വരി.
കരിവള പറഞ്ഞ കട,
ആ കരിവള,
കരിവള പറഞ്ഞത് അങ്ങനെ സ്വർണ്ണ പതക്കങ്ങളൊക്കെ വെച്ചിരിക്കണു.
അതെല്ലേ? എന്തുപോലെ തോന്നണു? ഒരു ജ്വല്ലറി പോലെ തോന്നുന്നുണ്ടോ?
ആ നാപ്പ കട മാറിയോ പറഞ്ഞിട്ടാണ് കരിവള കട പറഞ്ഞ.
അതാ ഇല്ല, ഇതാണ് ഞങ്ങളുടെ പാവങ്ങളുടെ ജ്വല്ലറി.
ആ ഓ കരിവള എന്ന് പേരും കടകവഴ കൊടുക്കുന്നതാണ്.
അതേ തന്നെ, കടകവളയോ എല്ലാം.
ആ എന്താ പറഞ്ഞ, ഞാന് നമ്മുടെ ഇവിടുത്തെ കലാഭവൻ സുനിലില്ലേ, സുനില് ഇന്ന് ഞങ്ങളുടെ ചിറ്റൂര് കരിവള പറഞ്ഞ കട ഉദ്ഘാടനമാണ്.
ഓ ആ പറയ്. അതെ, ആ ആ ഓ
ചാമിച്ച നിങ്ങ വെറുതെ അവിടെ കാറ്റും കൊണ്ടിരിക്കണ്ട, അങ്ങോട്ട് വരി, ചായയൊക്കെ കുടിച്ചിട്ട് പോകാ എന്ന് സുനില് വിളിച്ച് പറഞ്ഞു.
വരി. ഓക്കെ. നിങ്ങളുടെ ബഡ്ജറ്റിൽ നമുക്ക് ജ്വല്ലറി പോയാ എന്താണ് ചാക്കിൽ കൊണ്ടുപോയത് ഇത്ര കൊണ്ടുവരാം അല്ലേ?
ആ ആ ആ ആ ആ
ഇത് അങ്ങനെയല്ല, എല്ലാ സാധനങ്ങളും ചെറിയ വിലക്കെടുക്കാം, ഇഷ്ടം പോലെ.
എല്ലാം ഉണ്ട് ഇല്ലേ? ഈ ഒരു കഥ കേക്ക്.
ഓ പറയേട്ടാ.
എന്നിട്ട് സുനില് വിളിച്ചിട്ട് കാര്യം പറഞ്ഞില്ലേ, അങ്ങനെ നാം മിണ്ടാണ്ട് തിന്നക്കൊലയിൽ ഇരിക്കുകയാണേ.
ഓ ഓ ഇരിക്കായിരുന്നു. ആ
ഉള്ളിൽ ഒരേ ബഹളം വക്കണം.
ബഹളം. ഓ വീട്ടിലെ പ്രശ്നം.
എന്താ പറഞ്ഞ, ആ ചിങ്ങമാസം ഒന്ന് 1-ാം തീയതിയാണ് കല്യാണമുണ്ട്, ബന്ധുവഴിക്ക് ഉണ്ടല്ലോ.
ആ റെഡി. ഓ ഓ ആ നിറയെ മുഹൂർത്തം ഉണ്ടെന്ന്. ആ ശരി ശരി.
അപ്പൊ ബന്ധുവഴിക്ക് കല്യാണത്തിന് പോണം.
ആ ആ ആ
സ്വർണ്ണ പണ്ടങ്ങളൊക്കെ പണയത്തിലാണ് മകൻ കൊണ്ട് വെച്ചിട്ടേ.
പണയത്തിലാണ്.
ഈ കർക്കിടക മാസം തള്ളി നിൽക്കണ്ടേ, തിങ്കൾ മുതൽ ഞായർ വരെ ലോണോട് ലോണല്ലേ, ഇതൊക്കെ അടച്ചു വരണ്ടേ.
വെച്ചിട്ട് വെച്ചിട്ട് പോണ്ടേ, കഞ്ഞി കുടിക്കണ്ട നമുക്ക്. ശരിക്കും വരണം വരണം.
അപ്പൊ എന്തായി, മരുമകളുടെ പണ്ടം മുഴുവൻ ബാങ്കിലാണ്.
വെച്ച് വെച്ചു.
ഇന്ന് കല്യാണത്തിന് പോണ്ടേ, കാലി കഴുത്തും കൊണ്ട് പോയാ മതിയാ.
ആ ആ ആ പറ്റില്ല,
ആ കുട്ടി ഒരേ ബഹളം വക്കാണം ഉണ്ടാക്കാൻ തുടങ്ങി.
അത് സ്വർണ്ണമില്ലാതെ ഞങ്ങൾ എങ്ങനെ പുറത്തിറങ്ങും?
ആ നിങ്ങളുടെ കാര്യം അങ്ങനെ ഞങ്ങളുടെ പോലെയല്ലല്ലോ, നിങ്ങളൊന്ന് ഒരുങ്ങി ഇറങ്ങണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്.
പറ്റില്ല, പറ്റില്ലല്ലോ, പറ്റില്ലല്ലോ. പണിയുണ്ട് പണിയുണ്ട് പണിയുണ്ട്.
അപ്പോ രാവിലെ എനിക്ക് ചണ്ടിയും വക്കാണവും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സുനിൽ വിളിക്കുന്നത്.
അപ്പൊ ഞങ്ങൾ തുടങ്ങിയ ദിവസം കറക്റ്റാണ്, കറക്റ്റാണ്.
ആ നല്ല കാര്യം, ഇന്നത്തെ കാലത്ത് സ്വർണത്തിന്റെ വിലക്ക് പോയി എടുത്തിട്ട് വരാൻ പറ്റുകയാണ്.
അത് വലിയ കാര്യായി. ശരിക്കും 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 നമുക്ക് എങ്ങനെ നോക്കണത് നോക്കി.
അപ്പളേ മരുമകളിനെ സോപ്പിടാൻ വേണ്ടിയിട്ട് നല്ല ഒരു പതക്കം അങ്ങോട്ട് എടുത്ത് തരി.
പതക്കം എടുക്കാല്ലേ, നമുക്ക് നല്ലൊരു പതക്കം എടുക്കാം അല്ലേ?
ആ അത് സ്വർണ്ണമുക്കിയതാണ് ഇല്ലേ, ഇതാണ് ഗോൾഡ് കവറിങ് പറയുന്നത്.
വലിയ ഇതില്ലേ, ഇതില്ലേ, നിങ്ങൾ ജ്വല്ലറി പോയിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് ഇങ്ങനെ വെച്ച് നോക്കിയാ തിരിച്ചറിയില്ല, അത്ര ഫിനിഷിംഗ് ആണ്.
ആ അതന്നെ വേണ്ടത്, പറഞ്ഞ പോലെ തന്നെ.
നമുക്ക് എന്ത് വേണം? മരുമകളുടെ സോപ്പിട്ടാ പോരെ, അടിപൊളിയാണ്, വേറെ ഒന്നും പറയാനില്ല.
അപ്പളേ അതന്നെ പണി.
അതാണ്.
ഏത് ചെറിയതാ ഇത്ര നൂല് പോലുള്ളതൊന്നും വേണ്ട.
ആ ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് വേണം.
ചാന്തോ ഓ അമ്മാനിപ്പം നല്ലത് വാങ്ങിയിട്ട് വന്നു തോന്നട്ടെ അല്ലേ?
അതന്നെ. ആ അതില് എല്ലാം 916 ഇല്ലാന്നേ ഉള്ളൂ, ഹോൾ മാർക്ക് ഇല്ലാന്നേ ഉള്ളൂ, ബാക്കി എല്ലാം ഫിനിഷാണ്.
ആ മാർക്കൊന്നും വേണ്ടാന്ന് കാണുമ്പോ.
ഇതാ അടുത്തത് എന്ത് വെറൈറ്റികളാണ് നോക്കി.
ആ ആ അപ്പളേ നമസ്കാരമുണ്ട്. ചാമിച്ചിപ്പോ എവിടെയാണ് പറഞ്ഞത്? നമ്മുടെ ചുറ്റും ഒരു ഗോൾഡ് കവറിങ് കട വന്നിട്ടുണ്ട്. കരിവള എന്നാണ് പേര്. ആനിക്കോട് മക്കളുടെ തൊട്ട് തന്നെയാണ് കേട്ടോളെ. അവിടെയാണ് ഇപ്പൊ ചാമിച്ചൻ വന്നിരിക്കുന്നത്. മരുമകളിനെ സോപ്പിടാൻ വേണ്ടി വന്നതാണ്. ഇതാ നോക്കി പതക്കാം.
അടിപൊളി പതക്കങ്ങളുണ്ട്.
ആഹാ, ഇത് ഇതേ സ്വർണ്ണമൊക്കെ ദൂരെ നിക്കണമല്ലേ?
ഓ ശരിക്കും.
അതന്നെ ഇനിയൊക്കെ മനുഷ്യന്മാർക്ക് ഇതേ പറ്റുള്ളൂ.
ഇതാ ഇപ്പൊ പാലക്ക വേണ, നാഗപടം വേണ, മുല്ലമുട്ട് വേണ, എല്ലാ തരവും ഉണ്ട്.
അത് അപ്പൊ ഓ ഇതൊരു ഡിസൈനാണ് അല്ലേ? എന്റെ ഭഗവാനെ, എന്റെ മരുമകൾക്ക് ഏതാ എടുക്കുകയെന്ന് എനിക്ക് ഇത് കണ്ണഞ്ചിപ്പിക്കണല്ലോപ്പാ. ഓ ഇതൊരു മോഡൽ ഇല്ലേ?
ഇഷ്ടം പോലെ. അതായത് കല്യാണ പാർട്ടികൾക്കുള്ള റെന്റിന്റെ സാധനങ്ങൾ.
ആ
ഒരു കല്യാണ പെൺകുട്ടിനെ നിങ്ങൾ ഒരു 50 പവനിട്ട് ഒരുക്കണ, 100 പവനിട്ട് ഒരുക്കണ, 25 പവനിട്ട് ഒരുക്കണ, ആ ലെവലിലേക്ക് സെറ്റ് ചെയ്ത് തരും.
ആ ഓ ഓ ആ
ചെറിയ വാടകയ്ക്ക് ഒരു ദിവസം നമുക്ക് അടിപൊളിയായി 101 പവനിൽ തിളങ്ങാം.
അതന്നെ പണി.
അതാണ്
ഏത് നമ്മുടെ എന്താ ഇംഗ്ലീഷിലൊരു പേരില്ല, കരിവള മാത്രമല്ല ഇവിടെ എഴുതി വെച്ച്
KVJ gold covering എന്നാണ് നമ്മുടെ കരിവളയുടെ ഈ പുതിയ ഗോൾഡ് കവറിങ് ഷോപ്പിന് KVJ.
AVJ KVJ KVJ gold covering Anikode വന്നാലേ 101 പവനുള്ള കല്യാണക്കൂട്ടിനെ ചന്തമായിട്ട് ഒരുക്കാനുള്ള എല്ലാ സ്വർണ്ണ പണ്ടങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോളി.
ആ അതെ. ആ അച്ഛനമ്മയ്ക്ക് കാശില്ലാത്ത വിഷമവും വേണ്ട. അതന്നെ അതന്നെ, ഒരു ദിവസത്തെ വാടക.
വാടകയ്ക്കീന്ന് ഒരു ദിവസത്തെ വാടക കൊടുത്താ മതി.
ആ അത് തന്നെ അത് തന്നെ
ഏത് കല്യാണക്കൂട്ടിന്റെ ചന്തമായിട്ട് ഒരുക്കും.
ഒരുക്കി കൊടുക്ക, അത്ര തന്നെ.
അതേ നടക്കുള്ളൂ ഇന്നിപ്പോ. എന്തായാലും എല്ലാം ഉണ്ട് ഇല്ലേ നമ്മുടെ അവിടെ?
എല്ലാ സാധനങ്ങളും ഉണ്ട്.
മോതിരം തൊട്ടുണ്ടില്ലേ?
മോതിരം തൊട്ട്, അതായത് ഗോൾഡ് കവറിങ്ങില് നമ്മളുടെ ഇമിറ്റേഷൻ താലി തൊട്ട് ഡോളറ്, മോതിരങ്ങള്, പിന്നെ എല്ലാം പാദസരം, പിന്നെ ചെയിനുകള്, ചെറിയ കുട്ടികൾക്കുള്ള ഐറ്റംസ്, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
ആ ആ ആ ആ ചെയിനുകള്, ആ എല്ലാ സാധനങ്ങളുണ്ട്.
എല്ലാ സാധനങ്ങളും എല്ലാ തൂക്കത്തിലും കിട്ടും ട്ടാ.
എല്ലാം ആ അല്ല എടുക്കാൻ വന്നാണ് നോക്കിക്കോളി.
ആ
ഇതന്നെ ഭയം നിവൃത്തിയുള്ളൂ. വേറെ സ്വർണത്തിന്റെ അടുത്തൊന്നും പോകില്ല. എന്താ പറയുന്നത്?
സ്വർണ്ണത്തിന് വില കൂടുതലല്ലേ?
80,000 ആയി പണിക്കൂലി അത് വേറെ വേണം, നമുക്ക് പറ്റുള്ളൂ.
അതല്ലേ? അപ്പൊ ഇതൊക്കെ നമുക്ക് പറ്റുള്ളൂ.
ദൈവമേ എന്താ ചെയ്യുന്നത്? അല്ലേ പറഞ്ഞ പോലെ താലി അടക്കം ഇവിടെ ഉണ്ട്.
അതന്നെ.
ആ താലി ചങ്ങനെ വാങ്ങി അതുണ്ട്. ആ അപ്പോൾ എന്തായാലും ആ എല്ലാതരം ഗോൾഡ് കവറിങ്ങുകളും ഉള്ളതാണ് കേട്ടോളി.
എല്ലാ വെറൈറ്റീസുകളും ഉണ്ട്.
KVJ gold കവറിങ്ങിലാണ് ചാമിച്ചൻ വന്നിരിക്കുന്നത്.
Gold covering Anikode. ആ
ആ കാഴ്ചയാണ് ഭഗവാനെ. ദാ കടകവള, കരിവള എന്ന് പേര്. കടകകള വിൽപ്പനയാണ് ഇവിടെ. ഏത് അത് ശരി. എന്തായാലും കലാഭവൻ സുനില് പറഞ്ഞപ്പോഴല്ലേ ഇപ്പൊ എനിക്ക് പിടുത്തം കിട്ടിയത്. എന്റെ മരുമകളുടെ ചന്തമായിട്ട് ഒരുക്കാൻ വേണ്ടി എല്ലാം ഉണ്ട്. ഓ ജിമിക്കിയൊക്കെ ഉണ്ട് ഇല്ലേ?
ഇഷ്ടം പോലെ.
ജിമിക്കി ഒരു ജോഡി എടുക്കണം. ആ അത് ശരി. കൊടുക്കൂലേ?
എന്തായാലും ചന്തമായിട്ടുണ്ട്. ഏത് നമ്മുടെ ചിറ്റൂര് വന്നു കഴിഞ്ഞാ ചന്തമായിട്ട് അങ്ങട് അണിഞ്ഞു
സെറ്റ്.
ആ അതന്നെ ഇപ്പൊ നടക്കുള്ളൂ. അല്ലാണ്ടൊന്നും എന്തിനു പറയുന്നു. ഇടയ്ക്ക് കണ്ട പേപ്പറില് തള്ളമ്മന്റെ മാല പൊട്ടിച്ചിട്ട് പോയത് കള്ളൻ. ഇതാണ് പേടിയില്ലല്ലോ. അതോ പോതിനെ പിടിച്ച് തല്ലു കൊടുക്കുകയും ചെയ്യും. പിടിച്ച് ആ പോതിനെ പിടിച്ച് തല്ലു അപ്പോ അവസാനമാണ് അറിയുന്നത് ഗോൾഡ് കവറിങ്ങാണ്.
അയാള അധ്വാനത്തിനാണ് അത്ര റീച്ച്.
തല്ലുകൊണ്ട് കള്ളനായത് പേര് ദോഷം വന്നു. തന്നെ അതേ നടക്കുള്ളൂ.
ഇതാ ഒരു 5 പവന്റെ ചെയിന് ധൈര്യമായിട്ട് കിട്ടിട്ട് പോവാം.
ആ തള്ളമ്മമാരെ, നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് വന്നോളെ. നമ്മുടെ ചിറ്റൂർ അണിക്കോട് വന്നിട്ട് AVJ gold കവറിങ്ങിൽ വന്നാലേ
അടിപൊളിയാണ്. ഇതൊന്നും തിരിച്ചറിയില്ല.
ഭഗവാനെ എന്താ പറയുന്നത്, ഞാനും ഒന്ന് വാങ്ങിയിട്ടാലും വേണ്ടില്ല തോന്നുന്നു. എന്നാലേ കടം ചോദിച്ചാ തരുള്ളൂ.
സത്യം, നമുക്കൊരു ഗമ വേണ്ടല്ലേ?
ആ ഇനിയിപ്പോ കയ്യിൽ ഇല്ലേ എന്താ പറയുന്നത്, ഇനിയിപ്പോ ചെയിനിട്ടൊന്നും കഴുത്തിലിട്ടിട്ട് നടന്നാ ആര് വേണമെങ്കിലും കടം ചോദിച്ചാ തരും.
തരും തരും.
ഒന്നുമില്ലയോ 10 പൈസ തരില്ല മനുഷ്യേ.
നമുക്കിത്തിരി ഗമയായില്ലേ?
കുഴപ്പമില്ല, ചന്തമായി
അത് സ്വർണ്ണ വിലക്കയറ്റത്തിനുള്ള ഒരു പരിഹാരമാണ് നമ്മുടെ കട.
പരിഹാരം വേണ്ടേ, അല്ലാണ്ട് ഇനിയൊന്നും പറ്റില്ല.
പിന്നല്ല, പറ്റില്ല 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 പറ്റില്ല.
മനുഷ്യന്മാർക്ക് എങ്ങനെ ജീവിക്കണ്? ആ ഈ സ്വർണത്തിന് ഇങ്ങനെ കുതിച്ചു പൊങ്ങിയാലേ
സ്വർണം വില കൂടുന്നതിനുള്ള പരിഹാരമാണ് ഞങ്ങൾ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
പരിഹാരമാണ്. ഇനി കല്യാണ കുട്ടികളെ ചന്തമായിട്ട് ഇവിടെ വന്ന് ഒരുക്കുക ഇല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആകുന്നത് സ്വർണത്തിന്റെ കൊടുക്കുക, ഇല്ല വേണ്ടാന്നില്ല.
ആ
പക്ഷെ ചന്തം കല്യാണ പന്തലിൽ ചന്തമായിട്ട് ഒരുക്കുക.
അപ്പൊ നമുക്കിന്നൊരു 25 പവൻ മരുമകൾക്ക് സെറ്റ് ചെയ്തിട്ട് പോവാം. സൂപ്പർ. കല്യാണത്തിന് സന്തോഷമായിട്ട് പോയിട്ട് വരട്ടെ.
അല്ല, ഞാൻ അവരുടെ ചണ്ടിയും പക്കാണത്തും ഒക്കെ ശരിയാക്കിയിട്ടേ കണ്ടിട്ടേ ഇരിക്കുള്ളൂ.
ആ അല്ല, ഇന്നൊരു പരിഹാരം കണ്ടേ പറ്റൂ, പറ്റുള്ളൂ. ആ അതാണ്.
ഏത് എന്തായാലും അങ്ങനെ പല കുടുംബങ്ങളിലും ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. സ്വർണം മുഴുവൻ പണയം വെച്ചതുണ്ടാവും, എടുക്കാൻ പറ്റാണ്ടുണ്ടാവും, ഓ വഴക്കും വെക്കാനും ഉണ്ടാവും. അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇവിടെ ഏത് വാടകയ്ക്കും കൂടി കൊടുക്കുന്നത് കേട്ടോളേ. ആ അപ്പോളേ വാടകയ്ക്ക് കൊടുക്കുന്നത് ഏതൊക്കെയാണ്?
വാടകയ്ക്ക് കൊടുക്കണത് അങ്ങനെ നമ്മുടെ പതക്കകള് അതിലെല്ലാം വരും.
ആ ആ
കാശ്, മുല്ലമൊട്ട്, നാഗപടം.
ഓ
അതായത് ഒരു കല്യാണ കുട്ടിക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒരുങ്ങാൻ എന്തൊക്കെ വേണം അതിലെല്ലാ ഐറ്റങ്ങളും വാടകയ്ക്കുണ്ട്.
ആ വാടകയ്ക്കുണ്ട് ഇല്ലേ?
എല്ലാം വാടകയ്ക്കുണ്ട്.
ഓ
അത് അവനവൻ്റെ നമ്മുടെ ബഡ്ജറ്റിന് വേണ്ട പോലെ എടുക്കാം.
ഓ ഓ ഓ ഓ എടുക്കാം.
നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ സെറ്റ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല.
ആ
ഇപ്പം ആ സെറ്റിൽ ഒരു നെക്ലസും മറ്റേ സെറ്റിൽ ഒരു നെക്ലസും കൂടി വേണം.
ആ വാ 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 അങ്ങനെയുണ്ട്.
ഒരു കുട്ടിക്ക് അതാ ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങനെ എടുക്കാം. നമുക്ക് ഏതാണോ നിങ്ങളുടെ തൃപ്തിക്കുള്ള ചോയ്സാണ് ഇവിടെ.
ആ
കസ്റ്റമർ എന്ത് സന്തോഷത്തിലാണ് എടുക്കണത് അതാണ് ഞങ്ങളുടെ ധൈര്യം.
ആ കസ്റ്റമറിന്റെ സന്തോഷമാണ് ഇവിടുത്തെ സന്തോഷം അല്ലേ?
ഞങ്ങളുടെ ധൈര്യം അത്ര തന്നെ.
അങ്ങനെ സന്തോഷപ്പെടുത്താൻ വേണ്ടി ഈ ഓണക്കാലത്ത് തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ ചിങ്ങ 1-ന് നമ്മുടെ KVJ gold covering Anikode.
KVJ gold covering അതന്നെ. ആ Anikode.
ആ അപ്പൊ എല്ലാവരെയും വരവേൽക്കുകയാണ് കേട്ടോ. ചന്തമായിട്ടാണ് ഇപ്പൊ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് ആൾക്കാർക്ക് മാനസികമായിട്ട് ഇടണമെന്നൊക്കെ ഉണ്ട്, സ്വർണം വാങ്ങാൻ കാശും പണമൊന്നും ഇന്നത്തെ കാലത്തില്ല. അപ്പം ശരി, അതിന് പകരമുണ്ട്. അത് അല്ല സ്വർണം.
ഞങ്ങളുടെ കരിവള ഫാൻസിയുടെ ഒരു ഭാഗമാണിത്.
ആ ആ
അതായത് കരിവള ഫാൻസിന്റെ അടുത്ത ബ്രാഞ്ച് എന്ന് വേണമെങ്കിൽ പറയുകയും ചെയ്യാം.
ഓ കരിവളക്കട വേറെയുണ്ടാ.
ആ അതിന്റെ ഒരു ബ്രാഞ്ച്.
അപ്പളേ കരിവളക്കട വേറെ ഉണ്ട് കേട്ടോളി.
ഇത് തനിയെ സ്വർണ്ണക്കട.
തനിയെ സ്വർണ്ണക്കട.
അതന്നെ.
ആ സ്വർണ്ണക്കട തന്നെയാണ്. ഇനി ഓരോ മലയാളിന്റെ മനസ്സിലും സ്വർണ്ണക്കട ഇതായിരിക്കട്ടെ, ഓരോ പാവപ്പെട്ടവന്റെ മനസ്സിലും സ്വർണ്ണക്കട ഇതായിരിക്കട്ടെ, അതാ ഇതായിരിക്കട്ടെ അണിഞ്ഞൊരുങ്ങി പുറത്തു പോകേണ്ടത് എന്നാണ് ചാമീച്ചൻ തോന്നുന്നത്.
അതന്നെ.
എന്തായാലും നമുക്ക് മൂന്നാലിനും അങ്ങോട്ട് ചന്തമായിട്ട് അങ്ങോട്ട് എടുക്കാം.
നമുക്കൊരു 25 പവൻ എടുക്കാന്ന് സെറ്റ് തന്നെ.
അതാ 25 പവനാണ്.
ഞങ്ങൾ ഇന്ന് സെറ്റ് ചെയ്ത് തരും.
എന്നാല് മരുമകളും മകനും കൂടിയുള്ള വഴക്കല്ലേ, അതിന്റെ അടിയിലല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
തീർക്കാം, നമുക്ക് തീർക്കാം, അത് ഇന്ന് തീർക്കാം.
ആ കല്യാണത്തിന് കല്യാണം വീട്ടിൽ പോയ അന്തം പോടും ആൾക്കാർ. ആവ് ചാമീച്ചന്റെ മകനും മരുമകളും ഇതോ ഇതൊക്കെ എടുത്ത് ആ ഔ വേറെ എന്നെ കണ്ടാ ഇനി കടം ചോദിച്ചാ തരാണ്ടാകുമെന്നാണ് അത് പറയുന്നുണ്ട്.
പുതിയ പുതിയ സ്വർണം എടുത്തു പറയും.
ആ അല്ല, പണക്കാരായി വിചാരിക്കില്ലേ?
വിചാരിക്കില്ലേ? ആ രണ്ട് ഭാഗവും നോക്കണം നമ്മളല്ലേ.
അല്ല, സ്വപ്നത്തിൽ മാത്രം ഉണ്ടായ പോരാലോ, ആ യാഥാർത്ഥത്തിലും കൂടി സ്വപ്നം സഫലമാക്കുന്ന ഘടകമാണ് കേട്ടോളെ നമ്മുടെ KVJ പിന്നെ അണിക്കോട് ഗോൾഡ് കവറിങ്.
പാടില്ല പാടില്ല.
സ്വപ്നം സഫലമാക്കുന്ന ഒരു ഇടവാണ്. ആ ഇടത്താണ് ചാമിച്ചൻ വന്നിരിക്കുന്നത്. KVJ gold covering Anikode.
അതന്നെ.